ജാബി ഇങ്ങോട്ടൊന്ന് നോക്ക്, നമ്മളെ ഈ ലോങ്കണ് കായ്ച്ചത് ഇങ്ങനെ കൊല കൊലായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളെ ഒരു സാധാ ലോങ്കണ്, പിന്നെ ഡയമണ്ട് റിവർ എന്നും പിന്നെ എഡ്വാ സ്റ്റാർ എന്നൊക്കെ പറയും. പക്ഷേ എന്തായാലും നല്ലപോലെ കായ്ക്കണ ലോങ്കണാണ് ഇത്. മരുന്നോ മരുന്ന് കലക്കി ഒഴിച്ചേ കലക്കി അടിച്ചേ ഒന്നും ചെയ്യണ്ട, നല്ലപോലെ കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. വേറെ ഇപ്പോൾ നമുക്ക് കൂടുതലായി പറയാം, നമുക്ക് പൊട്ടിച്ചെടുത്തിട്ടൊന്ന് നോക്കാം കുറച്ച്.
ഓക്കെ, ഇതിന്റെ തൈകളൊക്കെ അല്ലേ മൊയ്തീൻ നമ്മളടുത്ത് ഉണ്ടല്ലേ?
തൈകളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് നമ്മളൊരു തൈകൾ. നമ്മൾ ഇതിമ ഉണ്ടാക്കിയ തൈകൾ തന്നെ ഉണ്ട്.
ആണല്ലേ? ആ
ആ, കാരണം പിന്നെ ഇത് ഇവിടെ ഒരു 8 വർഷം 7 വർഷം കഴിഞ്ഞ് ഞങ്ങളെടുത്തായിട്ട് 4 വർഷത്തിന് ശേഷം, 4 വർഷത്തിന് 3 വർഷത്തിന് ശേഷമായിട്ട് കായ തുടങ്ങി.
ആ ആ ആ
ഇപ്പോൾ കായ്ക്കൽ തുടങ്ങിയിട്ട് 3-4 വർഷമായി.
ആ
പക്ഷെ അന്നൊന്നും ഞങ്ങൾ പിന്നെ ഫസ്റ്റിലെ വർഷം ഇത്ര കൂടുതൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഓരോ വർഷം ഓരോ വർഷം കൂടുന്നിടത്തോളം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. പിന്നെ അതുമല്ല, ഇത് നമ്മൾ ജൈവ വളങ്ങൾ ഇടണുള്ളൂ.
ഓക്കെ.
ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഇതൊക്കെ ജൈവ വളങ്ങൾ ഇടണുള്ളൂ.
ആ
പിന്നെ അതുമല്ല, ഇതിപ്പോൾ ഒരു ഡ്രമ്മിലാണ്, നിലത്തുമല്ല.
ആ അതെ അതെ, അവിടെ ഡ്രമ്മിനകത്താണത്.
ആ, ഒരു ഡ്രമ്മിലാണ്. നിലത്ത് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിലൊക്കെ 100 കിലോ വരെ പൊട്ടിക്കാതി മതി ചിലപ്പോൾ.
ഓക്കെ.
അതാണ് നല്ലപോലെ നല്ലപോലെ വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ നിലത്തൊക്കെ വെച്ചിട്ടിപ്പോൾ ഇപ്പോഴത്തെ ഈ പുതിയ ടെക്നോളജി അനുസരിച്ചൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ കായ്ക്കണ ഒരു ലോങ്ങണാണിത്.
ആ ആ ആ
ഇത് ജാബിയ, നമുക്കിപ്പോൾ ഇനി ഒരു 2-3 കൊലം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
ആ
എന്താ മാഷാ അല്ലാ, ഇവിടെ കൂടി കുടുങ്ങിയിരിക്കണതാ.
ആ ആ അടിപൊളി.
ഇങ്ങോട്ട് നോക്ക്, ഇത് കണ്ടിട്ട് നിങ്ങൾ പറയും ഇതിമ കായ പൊടിച്ചതാണോ എന്താണോ എന്നുള്ളത്.
ആ ആ
കാരണം അത്രയും കായ ഇതിമുണ്ട്.
ആ
ഇനി 2-3 കൊല ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ആ
ഇതിമെന്ന് ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് നോക്ക്, ഇതിപ്പോൾ നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലോങ്കണാണിത്. ഇതിൽ ഇതേമാതിരിക്കാണ് ലോങ്കൺ കട്ട് ചെയ്തെടുക്കുമ്പോൾ എടുക്കേണ്ടത്. ഇത് നിറച്ച് ഇത് എത്ര വെയിറ്റ് ഉണ്ട് നോക്ക്, നമുക്ക് വേണമെങ്കിൽ ഇത്രയും വെയിറ്റാണിത്.
അതെ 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 അതെ.
ഇത് നിറച്ച് കാശും ചെയ്തിക്കണ്.
ആ ആ ആ
ഇങ്ങനെ ഒരു മരുന്നും ഒന്നും കൊടുക്കാതെ ഇങ്ങനെ കായ്ക്കുമ്പോൾ ഇതോ എന്തുകൊണ്ട് നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്തുകൂടാ? അതാണ് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്.
അതെ അതെ അതെ, ചെയ്യാം.
കാരണം നല്ല സ്ഥലമുള്ളവർക്ക് നല്ല റേറ്റും ഉണ്ട്.
നല്ല മാർക്കറ്റിൽ നല്ല റേറ്റും ഉണ്ടല്ലോ അല്ലേ?
ഇനി ഇതൊന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കാം നമുക്ക്.
എന്താല്ലേ ഭംഗി, അടിപൊളി സംഭവം. ഇത് എഡോ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള ലോങ്കണാണ്. നമ്മളെ മൊയ്തീൻ ഖാൻ്റെ പട്ടർനടക്കാവുള്ള മൊയ്തീൻ ഖാൻ്റെ ഫാമിൽ നിന്ന് വിളവെടുത്ത ലോങ്കണാണിത്. നോക്കിയേ, അടിപൊളില്ലേ? അടിപൊളി സംഭവം. കൊല കൊലായിട്ട് നല്ല കായ പിടിക്കുന്ന ഒരു വെറൈറ്റിയും കൂടി കേട്ടോ എഡോ സ്റ്റാർ അല്ലേ മൊയ്തീൻ ഖാ?
ഇതിപ്പോൾ ഒരു മരുന്നും അടിക്കാതെ കായ്ച്ച ഇതാണ്.
ആ,
ഇതൊക്കെ ഒന്ന് പൊളിച്ചിട്ടൊന്ന് ഒന്ന് ഒരു മരുന്നും കൊടുത്തിട്ടില്ല, മരുന്ന് നിലത്തിട്ട് കൊടുത്തിട്ടുമില്ല, മരുന്ന് കലക്കി അടിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒരു മരുന്നും കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ആ ആ കായ്ച്ചാണ് എൻ്റെ കൈ കാട്ടിട്ടാ.
അങ്ങനെ കൊല കൊലായിട്ട് കായ്ച്ചതാണ് ഇപ്പോൾ ഇതൊക്കെ. ആ, കൈയുടെ നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
ഏകദേശം ഒരു 3-4 കിലോ ഉണ്ട് ഇത്. ഇതൊന്ന് പിടിച്ചാണി, ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ ആയിക്കോട്ടെ. ആ,
എങ്ങനെ ഉണ്ട് നോക്കട്ടെ. എന്താ നല്ല ഫ്ലഷ് ഉണ്ട് അല്ലേ മൊയ്തീൻക?
അത്യാവശ്യം ഫ്ലഷ് ഉണ്ട്.
ആ,
എന്നാൽ വലിയ ഫ്ലഷ്, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്ലഷ്. ചെറിയ കുരു ഒന്ന് കാണിച്ചു കൊടുക്കണം പ്രേക്ഷകർക്ക്. കുരു വലിയ വലിപ്പമില്ല, നല്ല മധുരമുണ്ട്.
നല്ല ഫ്ലേവറാ, നല്ല ഫ്ലേവർ ഉണ്ട് അല്ലേ?
ആ, നല്ല മധുരമുണ്ട്. ആ.
നല്ല മധുരമുണ്ട്, നല്ല ഫ്ലേവറുണ്ട് അല്ലേ?
നല്ല
കാരണം ഒന്നാമത് നമുക്ക് കായ പിടിക്കല, അങ്ങോട്ട് നോക്കിയേ, കായ പിടിക്കലാണ് ഒരു ഹൈലൈറ്റ്.
പിന്നെ
കാരണം നമ്മളെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അധികം ആൾക്കാർക്കുള്ള പ്രശ്നമാണ് ഇത് കായ പിടിക്കണില്ല എന്നുള്ളത്.
ഇത് കായ പിടിക്കണില്ല എന്നുള്ളത്. ആ, അതാ
അപ്പോൾ ഈ ഒരു വെറൈറ്റി വെക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല കായ പിടിക്കും അല്ലേ? നല്ല റിസൾട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കണ്ടാ, നല്ല ഫ്ലഷ് ആട്ടോ. ഇത് ചെറിയ കുരുവാണ്, വലിയ വലിപ്പമില്ല, അടിപൊളി ഫ്ലേവറാണ്.
കുരു വലിയ വലിപ്പമില്ല.
അതാണ് ഇത് പ്രത്യേകത അല്ലേ?
ഇത് മാർക്കറ്റിൽ വരുന്ന ലോങ്കണാണ്, അതാണ്.
എന്നാലും നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാട്ടിയും ടേസ്റ്റാണ് നമ്മളിതുപോലെ വീട്ടിൽ നിന്ന് നമ്മൾ പറിച്ച് കഴിക്കുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ.
ആ, അത്
നോക്കിയാൽ ഇതാണ് ഇപ്പോൾ അതിൻ്റെ സീഡ്.
ചെറിയ കുരുവാണ്.
ചെറിയ കുരുവാ, ചെറിയ കുരുവാണെന്ന് പറഞ്ഞാൽ ചിലതിൽ ഒരു വലുതാ ഉണ്ടാകലുണ്ട്, പക്ഷെ ഭൂരിഭാഗം ചെറിയ കുരുവാണ്.
ആ, വലിയ കായൽ കുറച്ച് വലിപ്പം ഉണ്ടാവും.
നല്ല ഫ്ലഷുള്ള സംഭവമാണ്. ഇതിൻ്റെ തൈകളൊക്കെ ഇപ്പോൾ നമ്മളെടുത്ത് സ്റ്റോക്കില്ലേ?
തൈകൾ നമ്മളടുത്തുണ്ട്.
ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ തൈകൾ. ഇപ്പോൾ നമ്മൾ ആ
അതിൻ്റെ തൈകൾ ഇഷ്ടം പോലെ നമ്മളടുത്തുണ്ട്. ഇപ്പോൾ ഓരോ 4-5 വെറൈറ്റി നല്ല ടൈപ്പ് ഉണ്ട്.
ആ
അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ എടുത്ത് വെച്ചതാണ് നിങ്ങൾ തൈകൾ.
ആ
അതായത് ഇപ്പോൾ ഇതിപ്പോൾ 4 സീസൺ എന്ന് പറഞ്ഞ ലോങ്ങണ്.
ആ 4 സീസൺ അല്ലേ?
ആ, വർഷത്തിൽ 4 പ്രാവശ്യമൊന്നും കായ്ക്കൂല, ഒരു 3 പ്രാവശ്യമൊക്കെ കായ്ക്കും.
ആ ആ ആ
അത് നല്ലപോലെ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ 3 പ്രാവശ്യം കായ്ക്കും, അല്ലെങ്കിൽ 2 പ്രാവശ്യം കായ്ക്കും.
3 വർഷം 4 സീസൺ അല്ലേ?
ആ, പിന്നെ അതേമാതിരി ഇപ്പോൾ ഇതാണ് വൈറ്റ് ലോങ്ങണ്.
ആ
ലോങ്ങണിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ലോങ്ങണ് ചെറിയ കുരു എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുത്.
ആ
നമ്മൾ ഈ കാണിച്ച കുരുവിനെക്കാട്ടി ചെറുതാണ് ഇതിൻ്റെ വൈറ്റ് ലോങ്.
വൈറ്റിലാ വരും അല്ലേ?
ഇത് ബഡെന്ന് പറഞ്ഞിട്ട് പൂർത്തിയായി.
ആ ബെഡല്ലേ?
ആ, ഒക്കെ ബഡാണ് ഇത്.
ബെഡ് തൈ അല്ലേ?
അതായത് പിന്നെ വി ഗ്രാഫ്റ്റ്.
B graft. ആ ആ ഓക്കെ.
ആ, ഇത് ബഡൊക്കെ പൂർത്തിയായിട്ട് ഒരു വർഷമായിക്കണ്.
ഇത് വൈറ്റ്, ഇത് ആ
ആ, ഇതാണ് പിന്നെ ഏറ്റവും നല്ലതാണ് പിങ് പോങ് എന്ന് പറഞ്ഞ ലോങ്ങാണ്.
പിങ് പോങ് അല്ലേ?
ഇത് പിങ് പോങ്.
ആ ഇപ്പോൾ ലോങ്ങിൽ ഒരുപാട് നല്ല നല്ല വെറൈറ്റികളുണ്ട്.
ആ ആ തയ്യാണ്.
ഇത് പിങ് പോങ്ങിൻ്റെ തൈയാണ്. ആ
പിന്നെ ഇതിപ്പോൾ നമ്മൾ പൊട്ടിച്ച ലോങ്ങാണ്.
ആ എഡോ സ്റ്റാർ നല്ല തൈ അല്ലേ?
എഡോ സ്റ്റാർ, പിന്നെ ഡയമണ്ട് റിവർ എന്നൊക്കെ പറഞ്ഞ ഇതും വി ഗ്രാഫ്റ്റാണ്.
ഉണ്ടാ. ആ ഇത് വി ഗ്രാഫ്റ്റാ
ഒക്കെ നമ്മളെ വി ഗ്രാഫ്റ്റാണ് കൂടുതലും. പിന്നെ നല്ലപോലെ കായ പിടിക്കുന്ന കാണുന്നുണ്ട് വി ഗ്രാഫ്റ്റിൽ.
കൂടുതലുള്ളത് അല്ലേ? ആ ആ ആ മൊയ്തീൻകാ, ഇപ്പം നമുക്ക് വ്യൂവേഴ്സിന് താല്പര്യം ഉണ്ടാവും, നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഏതൊക്കെയാണ്?
വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഡയമണ്ട് റിവർ. ഈ പിന്നെ ഈ ലോങ്ങണ്ട് പേര് ഇപ്പം അങ്ങനെയാണ്, പേര് പലതും പറയാം.
ആ ആ ആ ആ ആ
നമുക്ക് പേര് ശരിക്കും അറിയില്ല. ഇത് പിന്നെ ചെയ്യാൻ പറ്റുന്നത് പിന്നെ വൈറ്റ് ലോങ്ങണ് ചെയ്യാം, പിന്നെ അതേമാതിരി 4 സീസണും ചെയ്യാം.
ആ ചെയ്യല്ലേ? ഈ ഒരു 4 വെറൈറ്റി
ആ, 4 വെറൈറ്റി വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റുന്ന. പിന്നെ അതുപോലെ നമ്മൾ പുതുതായിട്ട് വീട് വെക്കണവർ, അതുപോലെ പുതിയൊരു സ്ഥലത്ത് വെക്കാൻ പറ്റിയ വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയ ഏതാ?
ആ, ഒരു വീട്ടാവശ്യത്തിനാണെങ്കിലും ആ ഈ 4 വെറൈറ്റിയും ചെയ്യാം.
4 വെറൈറ്റിയും ചെയ്യല്ലേ?
ആ, കാരണം ഇതൊന്നും വല്ലാതെ നമ്മളതിന്മേ കെയർ ചെയ്യാതെ ഒരുപാട് കെയർ ചെയ്തിട്ട് പിന്നെ ചെയ്യണ ലോങ്ങൺ ഒരുപാടുണ്ട്.
ആ
അതിന് മരുന്നടിക്കണം, അത് പിന്നെ നല്ല ശ്രദ്ധിക്കണം. അതൊന്നും ശ്രദ്ധ ആവശ്യമില്ലാത്ത ലോങ്ങനാണ് ഇപ്പോൾ ഈ പറഞ്ഞ 4 എണ്ണം.
പറഞ്ഞത് 4 അല്ലേ?
ആ, വലിയൊരു കെയറൊന്നും കൊടുക്കണ്ട.
ആ ഓക്കെ. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും നല്ല ലോങ്കണിൻ്റെ തൈകൾ, ലോങ്കൺ മാത്രമല്ല ഒരുപാട് എക്സോട്ടിക് ഫ്രൂട്ട്സുകൾ നമ്മൾ മൊയ്തീൻ ഖാൻ്റെ ഈ ഫാമിൽ വന്നാൽ കിട്ടും. ഈ മൊയ്തീൻ ഖാൻ്റെ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് തിരുനാവായ അടുത്ത് പട്ടർനടക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് അല്ലേ മൊയ്തീൻ ഖാൻ?
അതെ അതെ.
അപ്പോൾ മൊയ്തീൻ ഖാൻ്റെ അടുത്ത് ഡെലിവറി കൊറിയർ ഒന്നുമില്ല, ഇവിടെ ഫാമിൽ വന്നിട്ട് തന്നെ നിങ്ങൾ വാങ്ങാം. കാരണം
അത് പ്രത്യേകം പറയുക, അതായത് ഡെലിവറി കൊറിയർ ഒന്നും ഞങ്ങൾ ചെയ്യണില്ല. 400ഓളം വെറൈറ്റി ഫ്രൂട്ട്സ് നമ്മളെടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ തൈകൾ ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. ഡെലിവറിയും കൊറിയറും ഇല്ല. അത് പറ്റാത്തതുകൊണ്ടാണ്, ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.